പണ്ടൊരു കാലത്ത് സമൂഹം ഒന്നടങ്കം തിന്മയാണ്, അശ്ലീലമാണെന്ന് പറയുന്ന കാര്യങ്ങൾ ഇന്ന് സമൂഹം ഒന്നടങ്കം അനുവദിക്കപ്പെട്ട പോലെയായി മാറുകയാണ്. സ്വതന്ത്രമായ ലൈംഗികത ഇന്ന് പുതുതലമുറയെ മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണ്, വ്യാപിച്ചു കിടക്കുകയാണ്. പരസ്യമായി ആരും വലിയ തിരക്കിടില്ല, രഹസ്യമായി സ്വതന്ത്ര ലൈംഗികതയുടെ പല ഭാഗങ്ങൾ ഇന്ന് നമ്മുടെ നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാമിന്റെ സുന്ദരമായ വശങ്ങൾ, പ്രകൃതി മതമായ ഇസ്ലാം പറയുന്നു, നിങ്ങളുടെ ലൈംഗിക ദാഹത്തെ തീർക്കാൻ ഏക മാർഗമേ ഉള്ളൂ, വിവാഹം കഴിക്കൽ. വിവാഹമല്ലാതെ മറ്റൊരു മാർഗം പരിഹാരമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഹദീസുകൾ വായിച്ചാൽ കാണാം, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു ബിൽ ബാഅതി, കഴിവുള്ളവരൊക്കെ വിവാഹം കഴിക്കാൻ നബി കൽപ്പിച്ചു. വയൻഹാ അനി തബത്തുലി നഹിയൻ ശദീദാ, എനിക്ക് വിവാഹം വേണ്ട, എനിക്കിപ്പോഴൊന്നും വിവാഹം വേണ്ട എന്ന രൂപത്തിൽ വിവാഹത്തിനോട് വിമുഖത കാണിച്ച് മാറി നിൽക്കുന്നതിനെ നബി ശക്തമായി എതിർത്തു. എന്ന് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ വിവാഹത്തിന്റെ മുമ്പ് വിവാഹം കഴിക്കാൻ വൈകിപ്പിക്കുകയും എന്നാൽ സ്വയംഭോഗത്തിന് അടിമപ്പെട്ടവരുണ്ട്. അശ്ലീലത കണ്ട് ആസ്വദിച്ച് ജീവിതത്തെ അങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. തെറ്റായ അവിഹിത മാർഗങ്ങളിലൂടെ തന്റെ ലൈംഗികത തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. ഇവരെങ്ങാനും ഇനി കല്യാണം കഴിച്ചാൽ തന്നെയും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാതെ പോവുകയാണ്. മുമ്പുണ്ടായ ദുശീലം കാരണം ഹലാലായത് സുഖിക്കാൻ പറ്റാതെ പോവുകയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ മുഅ്മിനീങ്ങളെ, നമ്മൾ മുഅ്മിനീങ്ങളുടെ സ്വഭാവത്തിൽ അല്ലാഹു തആല നിങ്ങൾക്ക് വിജയമുണ്ട്, വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ചില സ്വഭാവ ഗുണങ്ങൾ സൂറത്തുൽ മുഅ്മിനൂനിൽ കാണാം. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. ലൈംഗികത ഗുഹ്യാവയവം ശരിയാവണ്ണം സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് സ്വർഗമുണ്ട്. അവർക്ക് വിജയിച്ച മുഅ്മിനീങ്ങളാണ്. അവരെവിടെയാണ് തന്റെ ലൈംഗികത തീർക്കുക? ഇല്ല അലാ അസ്വാജിഹിം, ഭാര്യമാർ, ഭർത്താക്കന്മാർ. മറ്റൊരോപ്ഷൻ ഇല്ല, മറ്റൊരോപ്ഷൻ നമ്മുടെ മുമ്പിലില്ല. ഇല്ല അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും, അല്ലെങ്കിൽ നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയ പണ്ടുണ്ടായിരുന്ന സമ്പ്രദായം പോലെ. ഫഇന്നഹും ഗൈറു മലൂമീൻ, അവർ ഒരിക്കലും ആക്ഷേപകരമായ കാര്യമല്ല വിവാഹത്തിലൂടെയുള്ളത്. ഫമൻ ഇബ്തഗാ വറാ ദാലിക്, അതല്ലാത്ത മറ്റെന്തെങ്കിലും മാർഗം ഒരാൾ സ്വീകരിക്കുന്നുവെങ്കിൽ ഫൗലായിക ഹുമുൽ ആദൂൻ, അവർ അതിരുവിട്ടവരാണ്, ഇസ്ലാം നിശ്ചയിച്ച വരമ്പ് മുറിച്ചു കടന്നവരാണ്. അവർ അതിനുള്ള എല്ലാം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇസ്ലാം നഖശിഖാന്തം എതിർത്ത് വ്യഭിചാരം നിങ്ങൾ സമീപിക്കരുത്. വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞില്ലെങ്കിൽ കുറച്ചും കൂടി ഒഴിഞ്ഞു പോകും. വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത്. വലാ തഖറബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുത്. നമ്മുടെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, മനസ്സുകൊണ്ട്, ഫോണ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും നിലക്ക് മറച്ചു പിടിക്കുന്നവരെ ശ്രദ്ധിച്ചോ, നിൻ വ്യഭിചാരത്തിന്റെ വല്ലതും ഉണ്ടെങ്കിൽ ഇന്നഹു കാന ഫാഹിശതൻ വസാ സബീല. മഹാമോശമാണ്, മഹാമ്ലേച്ഛമാണ്, നീചമായ ചീത്തയായ മാർഗമാണ്. അതുകൊണ്ട് വ്യഭിചാരത്തിന്റെ യാതൊരു മാർഗവും തുറക്കാൻ നമുക്ക് അനുവാദമില്ല. ഇനി അതുപോലെ തന്നെ സമൂഹത്തിൽ സ്വവർഗരതി പച്ചയായി പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന മനുഷ്യന്മാർ വരെ സ്വവർഗരതിക്ക് അടിമപ്പെട്ട കാലഘട്ടത്തിലാണ്. വിശ്വസ്തരായി ദീന് പഠിക്കാൻ പറഞ്ഞയക്കുന്ന പിഞ്ചോമന മക്കളെ വരെ ഗുരുവര്യന്മാരായ അധ്യാപകന്മാർ സ്വവർഗരതിക്ക് ഇരയാക്കുന്ന പ്രകൃതി വിരുദ്ധ പീഡനം ഇന്ന് വാർത്തയല്ല, സാർവത്രികമായി മാറുകയാണ്. ഈ നിലക്ക് നോക്കൂ നിങ്ങൾ, പ്രകൃതി വിരുദ്ധമായി മാനവിക വിരുദ്ധമായ ഈ രതി വൈകൃതത്തെ അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, ഫാഹിശതം വമഖ്തം വസാഅ സബീലാ. ഇതൊന്നും നിന്റെ ലൈംഗികത തീർക്കാൻ പറ്റിയ വഴിയല്ല കേട്ടോ. ഇത് മ്ലേച്ഛമാണ്, അള്ളാന്റെ കോപമുണ്ടാക്കുന്ന കാര്യമാണ്, ഏറ്റവും മോശപ്പെട്ട മാർഗമാണ്. ഒരിക്കലും നിനക്കത് വരാൻ പാടില്ല. ഖുർആൻ പറയാണ്, ഒരു നാടിനെ നശിപ്പിച്ചു, ഒരു സമൂഹത്തിനെ നശിപ്പിച്ചു, ഒരു നാഗരികതയെ തകർത്ത് കളഞ്ഞു, കീഴ്മേൽ മറിക്കപ്പെട്ട ശിക്ഷ ഇറങ്ങി. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഖൗമിനെ നശിപ്പിച്ചത് എന്തിനാ? ഈ പ്രകൃതി വിരുദ്ധ ഈ സ്വഭാവ രതി വൈകൃത വൈകല്യങ്ങൾ ഉള്ളത് കൊണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇനി ഏതെങ്കിലും നാട്ടിൽ ഈ സമ്പ്രദായം ഉണ്ടായാൽ വലഅനല്ലാഹ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അല്ലാഹ് ശപിച്ചിട്ടുണ്ട്. മൻ അമില അമല ഖൗമി ലൂത്ത്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഖൗമിന്റെ ഇടയിലുണ്ടായ ഈ ദുരാചാരം, സ്വന്തം വർഗത്തിനെ രതിക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതി ആരെങ്കിലും ചെയ്താൽ അല്ലാഹ് അവനെ ശപിച്ചിരിക്കുന്നു എന്ന് 3 തവണയാണ് നബി ആവർത്തിച്ചു പറഞ്ഞത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇസ്ലാമിക സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക ഗവൺമെന്റിന്റെ കീഴിൽ സ്വവർഗരതിക്ക് അടിമപ്പെട്ട രണ്ടാളുകളെ പിടിക്കപ്പെട്ടാൽ വധശിക്ഷയാണ്. എന്തേ കാരണം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖ്തുലു അൽ ഫാഇല വൽ മഫ്ഊല ബിഹി, അത് ചെയ്യുന്നവനെയും ചെയ്യാൻ കൂട്ടു നിൽക്കുന്നവനെയും നിങ്ങൾ കൊന്നു കളയുക.
എന്ത് കാരണം? ഗൗരവമേറിയ കുറ്റമായിട്ടാണ്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലെ പുരുഷന്മാരിങ്ങനെ പുരുഷന്മാരെ സ്വീകരിക്കുന്ന രീതി കണ്ടപ്പോ ലൂത്ത് നബി വിഷമത്തോടെ ചോദിക്കുകയാണ്, എനിക്ക് പെൺകുട്ടികളുണ്ട്, ഞാൻ എൻ്റെ പെൺമക്കളെ നിങ്ങൾക്ക് ഇണയാക്കി വിവാഹം ചെയ്ത് തരാൻ ഞാൻ സന്നദ്ധനാണ്, നിങ്ങളൊന്ന് ഈ ദുസ്വഭാവം മാറ്റാൻ പറ്റുമോ എന്നവരോട് പറഞ്ഞപ്പോ, ലൂത്തേ, നീ ഈ കാര്യത്തിനെതിരെ സംസാരിച്ചാൽ ഈ നാട്ടിൽ നിന്ന് നിന്നെ ഞങ്ങളങ്ങ് ചവിട്ടി പുറത്താക്കും. ഇതെന്നുള്ളതാണ്. സത്യത്തിന് വേണ്ടി, നന്മക്ക് വേണ്ടി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കു നേരെ ക്രൂരമ്പുകൾ തറക്കപ്പെടും, വിമർശനങ്ങളുണ്ടാകും. നമ്മളെങ്ങനെ ഒരു തെറ്റ് കിട്ടാൻ വേണ്ടി സമൂഹം കാത്തിരിക്കും. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, കൊന്ന് പുറത്തേക്ക് തള്ളും ഞങ്ങൾ. അന്ന് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സ് പറഞ്ഞതുപോലെ നമ്മളൊന്ന് മനസ്സുകൊണ്ട് പറയാനെങ്കിലും ധൈര്യം കാണിക്കണം. ഖാല അംറുക ഇന്നഹും ലഫീ സക്റതിഹിം യഅമഹൂൻ. അല്ലാഹു തആല അവരെ പറ്റി പറയാണ്, അവർ ഈ ലഹരിയിൽ മദോന്മത്തരായിക്കൊണ്ടേയിരിക്കും ലൂത്തേ, അവർക്കിത് മാറ്റാൻ കഴിയൂല. ഇത് കേട്ടപ്പോൾ ലൂത്ത് നബി അലൈഹിസ്സലാം പറയുകയാണ്, ഖാല ഇന്നി ഇലാ അമലികും ലമിനൽ ഖാലീൻ. ലൂത്ത് നബി അലൈഹിസ്സലാം പറയുകയാണ്, ഞാൻ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ഞാൻ കഠിനമായ വിരോധമുള്ളവനാണ്. നിങ്ങൾ എന്ത് ചെയ്താലും ശരി, എനിക്ക് അങ്ങേയറ്റത്തെ വെറുപ്പാണ് ഇതിനോട്. ഒരു തിന്മയോട് നമുക്കുണ്ടാവേണ്ടുന്ന സ്വാഭാവികതയാണ് വെറുപ്പുണ്ടാവണം. അതിനങ്ങനെ തരക്കടില്ല എന്ന് പറഞ്ഞ് ഓമനിക്കലല്ലേ നമ്മുടെ പണി. തിന്മകളെ തിന്മകളുടെ ഗൗരവത്തോടെ കാണണം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട ധാരാളം ഫിത്നകൾ ഇന്ന് വ്യാപിക്കുകയാണ്. പീഡിപ്പിക്കപ്പെടുന്ന ദുരന്ത വാർത്തകൾ, വഞ്ചിക്കപ്പെടുന്ന വാർത്തകൾ, ചൂഷണം ചെയ്യപ്പെടുന്ന വിവിധങ്ങളായ ഘട്ടങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ഇസ്ലാം സ്ത്രീകളുടെ മഹത്വം രേഖപ്പെടുത്തിയ ചരിത്രം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. പണ്ടൊരു കാലമുണ്ടായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം കിട്ടുന്നതിന് മുമ്പ് അന്നത്തെ സ്ത്രീകളുടെ ചരിത്രം പറയാവുന്ന, ജനിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലായിരുന്നു, വളരാൻ പോലും അവർക്ക് അവകാശമില്ലായിരുന്നു. ഒരു പെൺകുട്ടി അങ്ങോട്ട് പ്രസവിച്ചു എന്നറിഞ്ഞ ആ ഉമ്മാന്റെയും ബാപ്പാന്റെയും മുഖമങ്ങ് ഇരുട്ട് പിടിച്ച് കിടക്കിയിരുന്നു. ഖുർആൻ പറയാണ്, യതവാറാ മിനൽ ഖൗം. അവര് പെൺകുട്ടി ജനിച്ചതിന്റെ പേരിൽ നാട്ടിൽ നിന്ന് വേറെ എവിടെങ്കിലും ഒഴിഞ്ഞു മാറി താമസിക്കുമായിരുന്നു എന്ന് അപമാനം കൊണ്ട്. ആലോചിക്കണം കേട്ടോ. അയുംസികുഹു അലാ ഹൂൻ, അവർക്ക് മുമ്പിൽ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്നുകിൽ ഒരു പെൺകുട്ടിയുണ്ട് എന്ന അപമാനം സഹിച്ചുകൊണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ അം യദുസ്സുഹു ഫിത്തുറാബ്, അല്ലെങ്കിൽ ആ ജീവനുള്ള കുഞ്ഞിനെ മണ്ണിട്ട് മൂടുക. ഖുർആൻ പറയാ, ഈ രണ്ട് സ്വഭാവം അവരുടെ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. അവിടുന്നാണ് ഇസ്ലാം പറഞ്ഞത്, പെൺകുട്ടികളെ വളർത്തിയ സ്വർഗമുണ്ട്, പെൺമക്കളെ നിങ്ങൾ സംരക്ഷിച്ചാൽ, സഹോദരിമാരെ സംരക്ഷിച്ചാൽ സ്വർഗമുണ്ടെന്ന് പറഞ്ഞ് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തു. ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറ, അവർക്ക് ഖൈറായ വസിയത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. നിന്റെ ഭാര്യയായ ഒരു പെണ്ണുണ്ടെങ്കിൽ വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യന്മാർ ഭാര്യമാരോട് നന്നായി സഹവസിക്കുന്ന ആളുകളാണ്. അപ്പൊ സ്ത്രീകൾക്ക് നല്ല മഹത്വം കൊടുത്തു. ഞാൻ രണ്ടു പേർക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾക്കെതിരെ ഒരു പ്രവർത്തനം ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. ഒന്ന് യതീമിന്റെ കാര്യത്തിലാണ്, രണ്ട് സ്ത്രീകളുടെ കാര്യത്തിലാണ്. അവരെ ഉപദ്രവിക്കുന്നതൊന്നും സമ്മതിക്കില്ലെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ്. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം പറയുമ്പോൾ സഹോദരിമാരെ കുറിച്ച് പറഞ്ഞു, അവർ ശ്രദ്ധിക്കണം. അവർ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവർ ജിൽബാബ് ധരിക്കണം, പൂർണ്ണമായി മൂടുന്ന വസ്ത്രമുണ്ടാകണം, മുഖമക്കനകൾ ശരിക്ക് ഹിമാർ ധരിക്കണം, അവർ ഹിജാബ് എന്ന മറ സ്വീകരിക്കണം, അവരുടെ സുരക്ഷയാണ് അത്. ഇന്ന് അതൊക്കെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? അവരുടെ വസ്ത്രത്തിൽ മര്യാദ, അവരുടെ നോട്ടം വരെ ശ്രദ്ധിക്കാൻ പറഞ്ഞു. ആളുകൾക്കിടയിൽ ഇടകലരുന്നതിനെ സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. യാതൊരു ലൈസൻസും ഇല്ലാതെ അഴിഞ്ഞാടുന്നത് പെണ്ണിന്റെ കാര്യത്തിൽ ഉണ്ടാകാതെ ശ്രദ്ധിക്കാൻ പറഞ്ഞു. എന്തിനാ? അവൾക്ക് നേരെ പീഡനങ്ങൾ വരാതിരിക്കാൻ, സമൂഹത്തിൽ അവൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാതിരിക്കാൻ. ആയിഷ റളിയല്ലാഹു അൻഹാ, നമ്മുടെ ഉമ്മയായ ആയിഷ ബീവിന്റെ അടുത്തേക്ക് ബനൂ തമീം എന്ന് പറയുന്ന ഗോത്രത്തിലെ ചില സ്ത്രീകൾ കാണാൻ വന്നു. കാണാൻ വന്ന സമയത്ത് അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രം നേരിയ കനം കുറഞ്ഞ ഒരു ഡ്രസ് ഇട്ടാ വന്നിരുന്നത്. ആയിഷ ബീവി ഇങ്ങനെ തുറപ്പിച്ചവരെ ഒന്നിങ്ങനെ നോക്കി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇൻ കുന്ത മുഅ്മിനാത്തിൻ ഫലൈസ ഹാദാ ബിലിബാസിൽ മുഅ്മിനാത്ത്. നിങ്ങൾ മുഅ്മിനാത്തുകളാണെങ്കിൽ ഈ വസ്ത്രം നമുക്ക് പറ്റൂല. നമ്മുടെ ശരീരം പുറത്ത് കാണുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ശരീരത്തെ മറ്റുള്ളവർ നോക്കി ആസ്വദിക്കുന്ന അവസ്ഥയുണ്ടാകരുത്. ഇന്ന് എന്നെ നോക്കിക്കോളീ എന്ന് പറഞ്ഞ ലെവലിലാണ് വസ്ത്രവും മേക്കപ്പും ആടയാലങ്കാരങ്ങളെല്ലാം അണഞ്ഞ് മരണ വീട്ടിൽ വരെ ചമയം ചമഞ്ഞ് നടഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മമാരുള്ള കാലഘട്ടത്തിൽ ഒന്ന് ഇരുത്തി പഠിക്ക് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നമ്മളെവിടെയാണ്? പുരുഷന്മാരുടെ കാര്യത്തിൽ വസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, ഞങ്ങൾ സ്ത്രീകൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അവിടുന്ന് ഒരു ചാണുകൂടെ താഴേക്ക് യുർഖീന ശിബ്റാ, നിങ്ങൾ അവിടുന്ന് ഒരു ചാണും കൂടി താഴേക്ക് താഴ്ത്തിയിട്ട് കാലും കൂടെ നിങ്ങൾ മറക്കണം. ഇന്ന് പെൺകുട്ടികൾ ആൺകുട്ടികൾ ചെയ്യുന്ന പോലെ പാന്റ് മേലക്ക് മടക്കി മടക്കി വെച്ചിട്ട് നടക്കുന്നത്. താഴേക്ക് താഴേക്ക് അത് മറച്ചു നടക്കാൻ പറഞ്ഞു. ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു ആണ് പരസ്പരം സ്പർശിക്കുന്ന അവസ്ഥ വരാതിരിക്കാൻ എത്രമാത്രം ഗൗരവത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ ലഅൻ യത്അന ഫീ റഅസി അഹദികും ബിമഖീതിൻ മിൻ ഹദീദ്, ഒരു ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട്, ഒരു ഇരുമ്പിന്റെ ആണി കൊണ്ട് ശരീരത്തിൽ നിന്റെ തലയിലേക്ക് അടിച്ചിറക്കുന്നതാണ് ഖൈറുൻ ലഹു മിൻ അയ്യമസ്സ ഇംറഅത്തിൻ ലാ തഹില്ലു ലഹു, അനുവദനീയമല്ലാത്ത ഒരു പെണ്ണിനെ നീ സ്പർശിക്കുന്നതിനേക്കാൾ നല്ലത് തൊടാൻ പാടില്ല. ഇന്ന് നമ്മുടെ മക്കൾ നേരെ ക്ലാസ് കയറി സ്കൂളിൽ കയറി അങ്ങോട്ട് കയറി കൈ അങ്ങോട്ട് കൊടുക്കണം. കുടുംബ സദസ്സ്, കല്യാണ വീട്, തക്കാരം, ഇവിടൊക്കെ ആരാന്നൊന്നും അറിയില്ല, കുടുംബമായാൽ മതി, നേരെ കയറി വലിയ വലിയ സഹോദരിമാര് നേരെ കൊണ്ടുപോയി കൈ അങ്ങോട്ട് കൊടുക്കണം. ആരൊക്കെ കുടുംബക്കാരാണ്. ഹദീസ് എന്താ പറഞ്ഞോ? നിനക്ക് വിവാഹം കഴിക്കാൻ അനുവദനീയമല്ലാത്ത, വിവാഹം കഴിക്കാൻ പാടില്ലാത്തവർക്ക് മാത്രമേ നീ മുസാഫഹത്ത് ചെയ്യാൻ പാടുള്ളൂ. ജ്യേഷ്ഠൻ, ഉപ്പയുടെ ജ്യേഷ്ഠാനുജന്മാർ, ഉമ്മയുടെ ജ്യേഷ്ഠാനുജന്മാർ, ഇങ്ങനെയുള്ള ചില ബന്ധങ്ങളുണ്ട് നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്തവര്. അവർക്ക് ഇന്ന് ആരും മുസാഫഹത്ത് കൊടുക്കാൻ റെഡിയല്ല, മറ്റുള്ളവർക്ക് കൊടുക്കാനാണ്. നമ്മുടെ മക്കൾ മുതൽ പഠിക്കണം, കുഞ്ഞുമക്കൾ മുതൽ നമ്മുടെ വീടുകളിൽ ഇത് ചർച്ചയാവണമെന്നാ പറഞ്ഞത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, നബി തങ്ങളുടെ അടുത്ത് പലപ്പോഴും സ്ത്രീകൾ വരും, ബൈഅത്ത് ചെയ്യാൻ, പ്രതിജ്ഞ ചെയ്യാൻ വരും. നബി സംസാരിക്കും, നബി ഒരു പെണ്ണിനെയും മുസാഫഹത്ത് കൊടുത്തിട്ടില്ല. ഈ സംഭവം നമ്മളൊന്ന് മനസ്സിലാക്കി നോക്ക്. സഹോദരിമാരോട് പറഞ്ഞു, നിങ്ങൾ സുഗന്ധം പൂശി അങ്ങനെ അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങി നടക്കല്ലേ. ഫഹിയ സാനിയത്തുൻ, അവൾ വേശ്യയാണ്, വളരെ മോശമാണ്. ഇനി ആ വാക്കിന് വേറെ വാക്ക് പറയേണ്ട ആവശ്യമില്ല. പുരുഷന്മാരുടെ മര്യാദയുള്ള വസ്ത്രത്തിന്റെ കാര്യത്തിൽ പുരുഷന്മാർക്കും ബാധകമാണ്. മാ ബൈന സുർറതി വറുക്ബത്തി ഔറത്തുൻ, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ളതെല്ലാം പുരുഷ നിനക്ക് ഔറത്താണ്. എന്നിട്ട് ഹദീസിൽ കാണാം, ഗത്തി ഫഖ്ദക ഫഇന്നൽ ഫഖ്ദ ഔറത്തുൻ, നീ നിന്റെ തുട മറച്ചു വെക്കണം, തുടഭാഗം ഔറത്താണ്. നമ്മുടെ ചെറുപ്പക്കാരറിയണ്ടോ, തൊട മറച്ചിട്ട് നടക്കണം. അങ്ങാടിയിലൂടെ ബൈക്ക് ഓടിച്ച് അതേപോലെ തന്നെ പുറത്തിറങ്ങി നടക്കുമ്പോഴൊക്കെ ട്രൗസർ ഇട്ട് നടക്കണം. എന്താ കുഴപ്പം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നവരോട്, നീ ഒരു മുസ്ലിം ആണെങ്കിൽ നമുക്കിതൊരു മര്യാദയാണ്. ഈ മര്യാദ നീ പാലിക്കാൻ. ഇഹ്ഫദ് ഔറതക ഇല്ലാ മിൻ സൗജതിക, പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ ഔറത്തുകളൊക്കെ നന്നായി മറക്കണം. ഇല്ലാ മിൻ സൗജതിക, നിന്റെ ഭാര്യന്റെ മുമ്പിലല്ലാതെ. അവിടെ നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, അതിനപ്പുറത്തേക്ക് തോന്നിയതുപോലെയാകാൻ പാടില്ല എന്നർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള സ്വഹാബ വനിതമാര്, സഹോദരിമാര് ഭർത്താക്കന്മാരോട് പറയും, തഖില്ലാ ഫീനാ, നിങ്ങൾ ജോലിക്ക് പോവുകയാണ്, ഞങ്ങളുടെ കാര്യത്തിൽ സൂക്ഷ്മതയുണ്ടാകണം. ഇയ്യാക വസ്ബിൽ ഹറാം, ഹറാമായ ഒരു പണവും ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരല്ലേ. പട്ടിണി കിടക്കാൻ ധൈര്യമുണ്ട്, വിശപ്പ് സഹിക്കാൻ ഞങ്ങൾക്ക് ക്ഷമയുണ്ട്, പക്ഷേ വലാ നസ്ബിറു അലാ ഹതബിന്നാർ, നരകത്തിന്റെ ചൂട് സഹിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളോട് ഒരിക്കലും അതിന്റെ അവസ്ഥയുണ്ടാക്കരുത്. അതുപോലെ തന്നെയാണ് പുരുഷന്മാരും സ്ത്രീകളും അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും സ്വകാര്യതകൾ പുറത്തിറങ്ങാൻ പാടില്ല, നാട്ടിലറിയരുത്. ഇന്ന് യൂട്യൂബ് കയറിയിട്ട് എല്ലാം കാണിച്ചു കൊടുക്കല്ലേ, മണിയറ വിശേഷങ്ങൾ, പ്രഗ്നന്റായ വിശേഷങ്ങൾ, പ്രസവം കഴിഞ്ഞ വിശേഷങ്ങൾ, കുട്ടിയെ പാലൂട്ടുന്ന വിശേഷങ്ങളെല്ലാം അങ്ങ് സ്വകാര്യതകൾ ഇന്ന് കൈവിട്ടു പോവുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന മിൻ അശദ്ദി നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഏറ്റവും നീചരായ മോശക്കാരായ ആളുകൾ ആരാന്നറിയുമോ? തന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ പുറത്ത് പ്രചരിപ്പിച്ചവരാണ്. അവിടെ പലതും ഉണ്ടാവും, അത് പറയാൻ പറ്റില്ല. അത് തമാശക്കാണെങ്കിൽ പോലും ആള് കൂടുന്നിടത്ത് രസം കൊള്ളിപ്പിക്കാൻ പോലും നീയും നിന്റെ ഭാര്യയുമൊത്തുള്ള സുഖ രഹസ്യങ്ങൾ പുറത്തു പറയരുത്. സംഭവം സൗഹൃദക്കാണ്, സംഭവം നമ്മൾ പ്രാസ്ഥാനികരാണ്, അരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ജനങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് ചെയ്തിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ നിലപാട്. നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും ചെയ്തിരിക്കും. ഒന്നും പറയാനില്ല. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അഅറദ അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. അത്തരത്തിൽ അള്ളാന്റെ കൽപ്പനക്കെതിരായി നടക്കുന്ന വാലിമീങ്ങളെ പ്രതികാര നടപടി നാം സ്വീകരിക്കുമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. കാത്തിരുന്നോളൂ. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. നിന്റെ റബ്ബിന്റെ പിടുത്തം ഒരു ശക്തമായ പിടുത്തം വരാനുണ്ട്, കൊതറിയോടാൻ കഴിയില്ല. ഇനി നമ്മുടെ നാട്ടിൽ ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമ്മൾ ഒരാളോട് പേഴ്സണലായിട്ട് ഇതാ നിനക്ക് നിന്നെ നിന്നെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, ഞാനും സ്വാഭാവികമായി നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. അങ്ങനെ നസീഹത്തോടെ സ്നേഹത്തോടെ ഒരാളോട് വല്ല നന്മയും പറഞ്ഞു കൊടുത്താൽ, നീ ചെയ്യുന്ന ഈ കാര്യത്തിൽ ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അവൻ എടുത്ത വഴിക്ക് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് പറയും, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യത്തിൽ ഇടപെടണ്ട. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഅബ്ഗദൽ കലാമി ഇലല്ലാഹി അസ്സ വജല്ല, അല്ലാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള സംസാരം ഏതാണെന്നറിയുമോ? അയ്യഖൂല റജുലു റജുൽ, ഒരാൾ മറ്റൊരാളോട് പറഞ്ഞു, ഇത്തഖില്ലാ, മോനെ നീ അള്ളാഹനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു കൊടുത്തപ്പോ ഫയഖൂൽ, അവൻ തിരിച്ചു പറഞ്ഞു, അലൈക ബിനഫ്സിക്, നീ നിന്റെ കാര്യം നോക്കിയാ മതി, എന്റെ കാര്യത്തിന് വരണ്ടെന്ന് പറയുന്നവരാണ് അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള അവസ്ഥ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സർവ്വവിധ ഫിത്നകളും ഷർറുകളും ദുൽമുകളും ഒക്കെ ജീവിക്കുന്ന ഒരു നാടിന്റെ നടുവിലൂടെ നടന്നു നീങ്ങുന്ന നമ്മൾ വളരെ ശക്തമായ ഗൗരവത്തിലും ദീർഘമായ കാഴ്ചപ്പാടിലും നല്ല ഒരു നിലപാടിലും ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.